സർവകലാശാല നിയമങ്ങൾ രാഷ്ട്രപതി തടഞ്ഞതോടെ നടപടികൾ കടുപ്പിക്കാൻ ഗവർണർ. VC നിയമന പ്രക്രിയയുമായി മുന്നോട്ട് പോകും. രാജ്ഭവൻ ലഭിച്ച നിയമോപദേശം അനുസരിച്ച് തുടർ നടപടികൾ കൈക്കൊള്ളും. ഇപ്പോൾ വിവരങ്ങളുമായി കമലേഷ് ചേരുന്നുണ്ട്. കമലേഷ്, സർവകലാശാല നിയമങ്ങൾ രാഷ്ട്രപതി തടഞ്ഞതോടെ ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ കൈവരികയാണ്. ഇതിന്റെ ഭാഗമായി ഏതൊക്കെ നടപടികളാണ് ഗവർണർ സ്വീകരിക്കാൻ സാധ്യതയുള്ളത്?
ഹരിത, പ്രധാനമായും 7 ബില്ലുകളാണ് നിയമസഭ പാസാക്കി ഗവർണർക്ക് സമർപ്പിച്ചത്. ഇതിൽ ഈ ബില്ലുകൾ 1.5 വർഷക്കാലത്തോളം കൃത്യമായി നടപടിയെടുക്കാതെ ഇത് രാഷ്ട്രപതിക്ക് വിടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ രാഷ്ട്രപതി ഒരു നിലപാട് സ്വീകരിക്കുന്നു, അതിലൊരു നടപടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ 7 ബില്ലുകളിൽ ഒരെണ്ണം മാത്രമാണ് നിലവിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച് തിരികെ അയച്ചിട്ടുള്ളത്. ഇത് ലോകായുക്തയുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട് അത് നിർവചിക്കുന്ന ഒരു ബില്ലാണ്. ആ ബില്ല് സംബന്ധിച്ച് അത് ഗവർണർക്കൊരു തിരിച്ചടിയാവുകയും സംസ്ഥാന സർക്കാരിന് വലിയ നേട്ടമാവുകയും ചെയ്തു. പക്ഷേ അതേസമയം ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട VC നിയമനവുമായി ബന്ധപ്പെട്ട വിഷയം, സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയം അടക്കം, അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ബില്ല് ഈ ചാൻസലർ സ്ഥാനം, സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റുന്നതിനാവശ്യമായ ഭേദഗതി, നിയമ ഭേദഗതി അടക്കമുള്ള ബില്ലുകളാണ് ഇപ്പോൾ നടപടിയെടുക്കാതെ രാഷ്ട്രപതി പിടിച്ചു വെച്ചിട്ടുള്ളത് എന്നതാണ്. ഇക്കാര്യത്തിൽ ഗവർണർക്ക് വലിയ ഒരു നേട്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരമൊരു നടപടി രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് വന്നതോടുകൂടി ഗവർണർക്ക് കൂടുതൽ അധികാരം കൈവന്നിരിക്കുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ സർവകലാശാലയുടെ VC-മാരെ നിയമിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടക്കം അക്കാര്യത്തിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് ഗവർണർ കടക്കും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പിലൂടെ ഗവർണർ അറിയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗവർണറുടെ ഓഫീസ് അറിയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബില്ലിൽ മാത്രമാണ് രാഷ്ട്രപതി നടപടി സ്വീകരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഒപ്പുവെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. 3 ബില്ലുകൾ, പ്രധാനപ്പെട്ട 3 ബില്ലുകൾ രാഷ്ട്രപതി നടപടിയൊന്നും സ്വീകരിക്കാതെ അവിടെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ഈ രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നടപടി വന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അധികാരങ്ങൾ ഗവർണർക്ക് കൈവന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സ്വാഭാവികമായും സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് തന്നെ, സംസ്ഥാന സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന നടപടികളിലേക്ക് തന്നെ ഗവർണർ കടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കരുതാൻ കഴിയുക. ഹരിത.